എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. പലരുടെയും ജീവിത വിജയത്തിന് വിലങ്ങു തടിയായി നിൽക്കുന്നതാണ് അവരുടെ അപകർഷതാബോധം. മറ്റുള്ളവരിൽ നിന്ന് പല കാരണങ്ങളാലും മാറ്റി നിർത്തപ്പെട്ടതാണെന്ന തോന്നലോടെ സ്വയം അവഗണന ഏറ്റുവാങ്ങി മനോവ്യഥ അനുഭവിക്കുന്നവരാണ് അക്കൂട്ടർ. ശാരീരികമായോ മാനസികമായോ വൈകല്യമുള്ളവർ സമൂഹത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. അവരുടെ ഈ അപകർഷതാബോധം മനസമാധാനമില്ലായ്മയ്ക്കും ചിലപ്പോൾ നാശത്തിനും വരെ കാരണമാകുന്നു. ശരിയായ ആത്മബോധവും ആത്മവിശ്വാസവും വളർത്തിയെടുത്താൽ അപകർഷതാബോധത്തെ കീഴടക്കാവുന്നതേയുള്ളൂ. അപകർഷതാബോധത്തിന് അടിമയാകപ്പെടുകയെന്നാൽ നമ്മുടെ കഴിവുകളെ നാം സ്വയം നിഷേധിക്കുക എന്നാണ് അർത്ഥം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.